We are hiring for UAE. UAEയിലോട്ട് നിയമനം, ഡയറക്റ്റ് CV സെലക്ഷനാണുള്ളത്. നിരവധി തസ്തികയിലോട്ട് ഒഴിവുകൾ വന്നിരിക്കുന്നത്. അക്കൗണ്ടൻറ്റ് 2000 മുതൽ 2500 AED INR, Indian രൂപ 50,000 മുതൽ 62,600 രൂപ വരെ. റിസപ്ഷൻ 1600 മുതൽ 2000 വരെ AED, INR 40,000 to 50,000 വരെ. ഡാറ്റ എൻട്രി 1600 മുതൽ 1800 വരെ AED, INR 40,000 മുതൽ 45,000 വരെ. ബില്ലിംഗ് ഓർ കാഷ്യർ 1500 മുതൽ 1800 വരെ AED, INR Indian രൂപ 42,500 ടു 45,000 വരെ. സെക്യൂരിറ്റി ഗാർഡ് 1600 മുതൽ 1800 AED വരെ, INR Indian രൂപ 40,000 മുതൽ ടു 45,000 വരെ. CCTV technician 1600 മുതൽ 1800 AED വരെ, INR 40,000 മുതൽ ടു 45,000 വരെ. പാക്കിംഗ് സ്റ്റാഫ് 1400 മുതൽ 1800 വരെ AED, INR 35,000 to 45,000 വരെ. സെയിൽസ് സ്റ്റാഫ് 1500 മുതൽ 1800 വരെ AED, INR Indian രൂപ 37,500 മുതൽ 42,500 വരെ. Accommodation and kitchen facility provide by company. ഫുഡും താമസ സൗകര്യം എല്ലാം ഉണ്ടായിരിക്കുന്നതാണ്. Qualification SLC and above, അതിന് മുകളിലുള്ളവർക്കും അപേക്ഷിക്കാം. ഏജ്, വയസ്സ് 20 മുതൽ 48 വരെ. അപ്ലൈ ചെയ്യാനും CV send ചെയ്യാനും ഇതിലോട്ടാണ് സെൻഡ് ചെയ്യേണ്ടത്. 9497664741. ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക, ഇതിലോട്ട് സെൻഡ് ചെയ്യുക. നിരവധി അവസരങ്ങളാണ് വന്നിരിക്കുന്നത്. ഉടൻ തന്നെ ഈ നമ്പറിലോട്ട് ബന്ധപ്പെടുക. സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. Okay, thanks.